ഹലോ, അപ്പോൾ എല്ലാവർക്കും ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അയൺ ഓൺ വിനൈൽ ചെയ്ത വർക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അയൺ ഓൺ നമ്മൾ ചെയ്യുമ്പോൾ സാധാരണ പോലെ നെയിം കട്ട് ചെയ്ത് എടുക്കുകയല്ല ചെയ്യുക. അതിനകത്ത് ഇങ്ങനെ അപ്സൈഡ് ഡൗൺ, അതായത് ഒരു മിറർ ഇമേജിൽ ആണ് നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. സോ അതിൻ്റെ വിനൈലും കാണാനായിട്ട് ഡിഫറെൻ്റ് ആയിരിക്കും. യൂഷ്വൽ നോർമൽ വിനൈൽസിനേക്കാളും വേറൊരു ഷീറ്റാണ് ഇതിന് വരിക. നല്ല കട്ടിയുള്ളൊരു ബേസോട് കൂടി ട്രാൻസ്പെറൻറ്റ് ബേസ്, അതിൻ്റെ മേളിലാണ് വിനൈൽ ഇതുപോലെ സ്റ്റിക്കായിട്ട് വരിക. അപ്പോൾ നമ്മളതെല്ലാം എക്സ്ട്രാ വരുന്നതൊക്കെ പീൽ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് എവിടെയാണോ ഇത് പേസ്റ്റ് ചെയ്യേണ്ടത്, അതായത് ഈ ഒരു print ചെയ്യേണ്ടത്, അത് ഫാബ്രിക് ആണെങ്കിലോ ഫാബ്രിക് റിലേറ്റഡ് ആയിട്ടുള്ള എന്താണെങ്കിലും, ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ബാഗ്, പൗച്ച്, ക്യാപ്പ്, അങ്ങനത്തെ എന്തിനകത്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം അതെല്ലാം ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്ക് അവിടത്തേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. സ്റ്റിക്കല്ല, ജസ്റ്റ് നന്നായിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം അതിനെ നമ്മൾ ഒരു പെർട്ടിക്കുലർ ഡിഗ്രിയിൽ അയൺ ചെയ്യുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ നോർമൽ അയൺ ബോക്സിലാണ് ഞാൻ ചെയ്തത്. അതിൻ്റേതായിട്ടുള്ള അയൺ ചെയ്യേണ്ട ക്രിക്കറ്റിൻ്റെ തന്നെ മെഷീൻസൊക്കെ ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയൺ ചെയ്തതിന് ശേഷം അത് കൂളാവാൻ അനുവദിക്കുക. അതിന് ശേഷമാണ് ഇതുപോലെ പീൽ ചെയ്ത് കളയുക. ഇത് നമ്മുടെ നോർമൽ വാട്ടർ ബോട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന വിനൈൽ പോലെ പിന്നെ ഇളക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ ഫാബ്രിക്കിൽ ചെയ്താൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും.
Bye bye.